രാധേ രാധേ. നവരാത്രിയിൽ നമ്മൾ 9 ദിവസം ദേവീ പൂജ നടത്തുന്നു. ആദ്യത്തെ 3 ദിവസം ദേവിയെ ദുർഗയായിട്ടാണ് ആരാധിക്കുന്നത്. പിന്നുള്ള 3 ദിവസം നമ്മൾ ദേവിയെ ലക്ഷ്മിയായിട്ടാണ് ആരാധിക്കുന്നത്. അവസാനത്തെ 3 ദിവസം ദേവിയെ സരസ്വതിയായിട്ടാണ് ആരാധിക്കുന്നത്. വടക്കേ ഇന്ത്യയിലൊക്കെ നവരാത്രി ദസറ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രശസ്തമായ ഐതിഹ്യം ദുർഗാദേവിയുടെ മഹിഷാസുര വധമാണ്. അപ്പോൾ മഹിഷാസുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അപ്പോൾ അയാള് ബ്രഹ്മാവിനെ തപസ് ചെയ്യും. തപസ് ചെയ്തിട്ട് ഒരുപാട് ദിവ്യശക്തികൾ ലഭിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അയാൾ തപസ് ചെയ്യുന്നത്. തപസ് ചെയ്തിട്ട് ചോദിക്കുന്ന വരം എന്താണെന്ന് പറഞ്ഞാൽ, എന്നെ ദേവന്മാരാരും കൊല്ലാൻ പാടില്ല, എന്നെ അസുരന്മാരും ആരും കൊല്ലാൻ പാടില്ല, മനുഷ്യരും കൊല്ലാൻ പാടില്ല, പക്ഷേ എനിക്ക് എന്നെ സ്ത്രീകൾക്ക് കൊല്ലാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള വരമാണ് ചോദിക്കുന്നത്. കാരണം സ്ത്രീകള് അവർക്കധികം ശക്തിയില്ലല്ലോ, യുദ്ധത്തിൽ ഒരിക്കലും സ്ത്രീകൾക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ആത്മവിശ്വാസം കൂടുതൽ കൊണ്ടാണ് അങ്ങനൊരു വരം ചോദിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് ആ വരം കൊടുക്കും. വരം കിട്ടിയ ബലത്തിൽ അഹങ്കാരം കൂടിയിട്ട് അയാള് എല്ലാവരെയും കീഴടക്കാനായിട്ട് നടക്കും. എല്ലാവരോടും ക്രൂരമായി പെരുമാറാൻ തുടങ്ങും. ദേവലോകമൊക്കെ കീഴടക്കും. സ്വർഗത്തിൽ നിന്ന് ദേവേന്ദ്രനെയൊക്കെ ഇറക്കി വിടും. എന്നിട്ട് സ്വർഗവും ഭൂമിയും പാതാളവും എല്ലാം കയ്യിലാക്കും. അപ്പോ എല്ലാ ദേവന്മാരും പേടിച്ചിട്ട് സ്വർഗലോകം അവർക്ക് നഷ്ടപ്പെട്ടിട്ട് ദേവേന്ദ്രനൊക്കെ പേടിച്ചു വന്നിട്ട് ത്രിമൂർത്തികളോട് പരാതി പറയും. അപ്പൊ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവര് 3 പേരും കൂടെ ചേർന്ന് ഒരു തേജസ് ഉണ്ടാവും. ആ തേജസ്സിൽ നിന്ന് ദുർഗാദേവി ഉണ്ടാവും. അപ്പോ ദുർഗാദേവി ഒരു സിംഹത്തിന്റെ പുറത്ത് കയറി ഈ അസുരനെ കൊല്ലാനായിട്ട് പോകും. അപ്പോ ദുർഗാദേവിക്ക് മഹേശ്വരൻ തന്റെ ത്രിശൂലം കൊടുക്കും, നമ്മുടെ മഹാവിഷ്ണു സുദർശന ചക്രം കൊടുക്കും. അങ്ങനെ വേറെ ദേവന്മാരെല്ലാം പല പല ആയുധങ്ങൾ ദുർഗാദേവിക്ക് കൊടുക്കും. എന്നിട്ട് ഈ ആയുധങ്ങളെല്ലാമായിട്ട് നമ്മുടെ മഹിഷാസുരനെ കൊല്ലാനായിട്ട് ദുർഗാദേവി പോകും. അങ്ങനെ ഓരോ ദിവസവും യുദ്ധം നടക്കും. കൊടുമ്പിരി കൊണ്ട് ഭയങ്കര അതിഭയങ്കരമായ യുദ്ധം. കാരണം ഇയാൾക്ക് ഒരുപാട് മായാശക്തികളൊക്കെ ഉണ്ട്. പല രൂപത്തിൽ കരടിയായിട്ടും സിംഹമായിട്ടും അങ്ങനെ പല പല രൂപം മാറി മാറി മനുഷ്യനായിട്ടും ഒക്കെ ഇയാൾ രൂപം മാറി മായാശക്തികളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 9 ദിവസവും 9 രാത്രിയും നീണ്ടു നിന്ന യുദ്ധം. അങ്ങനെ 10-ാമത്തെ ദിവസം ആകുമ്പം ഈ മഹിഷാസുരൻ മഹിഷത്തിന്റെ രൂപത്തിൽ, എരുമയുടെ രൂപത്തിൽ വരും. അങ്ങനെ എരുമയുടെ രൂപത്തിൽ വരുന്ന സമയത്ത് ദേവി തന്റെ ത്രിശൂലം വെച്ച് അവനെ കൊല്ലും. അങ്ങനെയാണ് മഹിഷാസുര വധം നടക്കുന്നത്. അപ്പോൾ ഈ മഹിഷാസുര വധത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് navaratrivratham എടുക്കുന്നത്. കാരണം 1 തൊട്ട് 9 ദിവസം വരെയുള്ള വ്രതം കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസം വിജയദശമി ദിവസമാണ് ദേവി മഹിഷാസുരനെ കൊല്ലുന്നത്, ദുർഗാദേവി മഹിഷാസുരനെ കൊല്ലുന്നത്. ഇതിനെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്.